ഇന്ത്യയുടെ സുരക്ഷാ നയതന്ത്ര ചരിത്രത്തിൽ ഏറ്റവും മാനക്കേടുണ്ടാക്കിയ കാണ്ഡഹാർ വിമാന റാഞ്ചലിന് ഇന്ന് കാൽ നൂറ്റാണ്ട് തികയുകയാണ്. തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ വിമാനത്തെയും അതിലെ യാത്രക്കാരെയും രക്ഷപ്പെടുത്താൻ ഒട്ടേറെ അവസരങ്ങളുണ്ടായിട്ടും ഒന്നും ഉപയോഗപ്പെടുത്താതെ ഭീകരരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നതാണ് കടുത്ത മാനക്കേടുണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരും പതിനൊന്ന് ജീവനക്കാരുമായി I C എണ്ണൂറ്റി പതിനാല് എന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനം പറന്നുയർന്ന ഉടൻ ഭീകരർ വിമാനം നിയന്ത്രണത്തിലാക്കി പാകിസ്ഥാനിലേക്ക് പറക്കാൻ ആവശ്യപ്പെട്ടു. പാക് അധികൃതർ അനുമതി നിഷേധിച്ചപ്പോൾ ഇന്ധനം നിറയ്ക്കാൻ പഞ്ചാബിലെ അമൃത്സറിൽ ഇറക്കി. ഇന്ത്യൻ അധികൃതരുടെ ആദ്യത്തെ പിഴവ് ഇവിടെയായിരുന്നു. അമൃത്സറിൽ വിമാനം എന്തെങ്കിലും കാരണം പറഞ്ഞ് പിടിച്ചിട്ട് റാഞ്ചികളുമായി സംസാരിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തി. വിമാനം റാഞ്ചിയ കാര്യം അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയെയോ ആഭ്യന്തരമന്ത്രി എൽ കെ അഡ്വാനിയെയോ അറിയിക്കാൻ വൈകിയതാണ് മറ്റൊരു പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ക്യാബിനറ്റ് സെക്രട്ടറി അധ്യക്ഷനായ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് പോലും വേണ്ടത്ര വേഗത്തിൽ യോഗം ചേർന്നില്ല. ഡൽഹിക്കടുത്തുള്ള മനേസറിൽ നിന്ന് അമൃത്സറിലേക്ക് രക്ഷാദൗത്യമായി പറക്കാൻ തയ്യാറായിരുന്ന എൻ എസ് ജി കമാൻഡോകൾക്ക് അനുമതി ലഭിക്കാതിരുന്നതാണ് മറ്റൊരു ഗുരുതര പാളിച്ച. അമൃത്സറിലെ വിമാനത്താവള അധികൃതർ ഇന്ധനം നിറയ്ക്കുന്നത് കഴിയുന്നത്ര വൈകിച്ചതുപോലും മുതലാക്കാൻ കേന്ദ്രത്തിലെ അധികൃതർക്ക് സാധിച്ചില്ല. അതിനിടെ റാഞ്ചികൾ യാത്രക്കാരെ ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇതോടെ അധികൃതർ കൂടുതൽ സമ്മർദ്ദത്തിലായി. റാഞ്ചികളുടെ നിർബന്ധത്തിന് വഴങ്ങി പൈലറ്റ് ദേവി ശരൺ വിമാനം ലാഹോറിലേക്ക് കൊണ്ടുപോയെങ്കിലും പാക് അധികൃതരുടെ നിസ്സഹകരണത്തെ തുടർന്ന് ദുബായിലേക്ക് പറന്നു. യു എ ഇ അധികൃതരുടെ സഹകരണത്തോടെ മുറിവേറ്റ യാത്രക്കാരെയും കൊല്ലപ്പെട്ട ഒരു യാത്രക്കാരന്റെ മൃതദേഹവും റാഞ്ചികൾ വിട്ടു നൽകി. ദുബായിലേക്ക് കമാൻഡോകളെ അയച്ച് രക്ഷാദൗത്യത്തിന് ശ്രമിക്കാൻ ഇന്ത്യൻ അധികൃതർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതനുവദിക്കാൻ യു എ ഇ തയ്യാറായില്ല. യാത്രക്കാർക്ക് ഭക്ഷണവുമായി പോകുന്ന ട്രക്കുകൾ ഉപയോഗിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് താമസിപ്പിക്കാം, ആ സമയത്ത് ചർച്ചകൾ നടത്തി മോചനത്തിന് ശ്രമിക്കാനാണ് ദുബായ് ആവശ്യപ്പെട്ടത്. ഇതിന് ഇന്ത്യൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് പറയപ്പെടുന്നത്. ഒടുവിൽ വിമാനം താലിബാൻ ഭരണത്തിലായിരുന്ന അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലെത്തിയതോടെ ഇന്ത്യ തികച്ചും നിസ്സഹായാവസ്ഥയിലായി. കാശ്മീരിലെ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന മസൂദ് അസർ, ഒമർ ഷെയ്ഖ്, മുഷ്താഖ് സർഗർ എന്നിവരെ വിട്ടുകൊടുത്താണ് വിമാനത്തെയും യാത്രക്കാരെയും മടക്കിക്കൊണ്ടുവന്നത്. മാത്രമല്ല, അവസാന ചർച്ചകൾക്കായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി യശ്വന്ത് സിംഗ്, ഇന്റലിജൻസ് ബ്യൂറോ മേധാവി അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിവേക് കട്ജു എന്നിവരുമായി പോയ വിമാനത്തിൽ തന്നെ റാഞ്ചികൾ ആവശ്യപ്പെട്ട മൂന്ന് ഭീകരരെയും കൊണ്ടുപോകേണ്ടി വന്നതും കടുത്ത നാണക്കേടുണ്ടാക്കി. സുരക്ഷാ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെയെല്ലാം നേരിടാൻ പാടില്ല എന്നതിന് ഉത്തമ ഉദാഹരണമായാണ് കാണ്ഡഹാർ സംഭവത്തെ ഇന്നും കാണുന്നത്. അന്ന് മോചിപ്പിക്കപ്പെട്ട മസൂദ് അസറാണ് പിന്നീട് ജെയ്ഷെ മുഹമ്മദ് എന്ന കൊടും ഭീകര സംഘടന രൂപീകരിച്ചത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന സംഘം ഇതായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. പലരും പ്രതീക്ഷിച്ചിരുന്നതിന് വിപരീതമായി ഏതാനും പേരുടെ മേൽ പഴിചാരി അവരെ ബലിയാടുകളാക്കി മുഖം രക്ഷിക്കാനൊന്നും വാജ്പേയി ഭരണകൂടം ശ്രമിച്ചില്ല. പകരം സംഭവത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് അതേ ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം പരിഷ്കരിക്കാനാണ് എ ബി വാജ്പേയി മുതിർന്നത്. അതിനാൽ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം ഉണ്ടായപ്പോൾ തികഞ്ഞ സമചിത്തതയോടെ അതിനെ നേരിടാനും ഭരണകൂടത്തിന് കഴിഞ്ഞു. News desk, One Nation Media.